ല്ലേ നല്ലത് അത് മാത്രല്ല സാർ ഈ കൃപേഷ് കൃപേഷ് എന്ന് വിളിക്കുമ്പോ കബീഷ് കബീഷ് എന്ന് വിളിക്കുന്ന ഒരു ഫീലാ എനിക്കല്ലേ സർ മറ്റുള്ളവർ ഒന്നുമല്ലാത്ത പേര് നമുക്ക് വേണ്ട ഓക്കെ അടുത്തതൊരു ട്രഡീഷണൽ പേരാണ് പ്രദോഷ് പ്രദോഷ് സന്ധ്യ മൊത്തം കഴിഞ്ഞു കത്തി തീരുന്നു അല്ലേ നേരമ്പളത്തെ വേറെ പേര് വൈകിട്ടു ഓക്കെ

I told you, now is not like The next name is energetic, exotic, fantabulous, Aakosh. Good. Life is an Aakosham. Yeah, yeah. Cinema is an Aakosham. So, an actor like you should have the name Aakosh. Point, point. <laughs> <clears throat> Fix it. Oh, finally. We <laughs> നമ്മൾ മാത്രം അറിഞ്ഞാ മതി ആഘോഷം കൂടി വെച്ചാൽ ഈ മേനോമാര് പ്രശ്നം ഉണ്ടാക്കൂലായിരിക്കുമല്ലോ എനിക്ക് ദൈവമേ ഈ മകന്റെ പ്രശ്നങ്ങളെ സ്വീകരിക്കണേ ചെറുതും വലുതുമായ നിരവധി ചലച്ചിത്രങ്ങൾ അഭിനയിച്ചു കൂട്ടിയിട്ടും സ്വന്തം പിടിപ്പില്ലായ്മ അന്ധവിശ്വാസം കയ്യിലിരിപ്പ് അങ്ങനെ ഒട്ടനേകം കാരണങ്ങൾ കൊണ്ട് തന്റെ സാമ്രാജ്യങ്ങൾ തകർന്നടിഞ്ഞ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ പൊളിഞ്ഞൂപ്പാടകി പാപ്പരായിരിക്കുന്ന പൊളിഞ്ഞൂപ്പാടകി അണ്ടി പോയ അണ്ണാനെ പോലെ എന്നൊക്കെ പ്രാർത്ഥനയില്ല ആദ്യോട്ടാ കേൾക്കുന്നത് ദൈവത്തിന് മനസ്സിലാവാൻ ഏറ്റവും നല്ലത് ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഭാഷ മണ്ഡന്മാരായ മനുഷ്യന്മാർക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല സമയം കിട്ടുമ്പോൾ പൗളൂട്ടി പെടുത്തലൊന്ന് കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുത്താൽ മതി വേറെ അത്ഭുത സാക്ഷ്യങ്ങൾ കാണും ഞാനങ്ങനെ വീടുകളിൽ പോകാറില്ല ഇരുവൻ നിർബന്ധിച്ചതുകൊണ്ടാണ് കൊണ്ടാ കൈവെച്ചാൽ എനിക്ക് നെഞ്ചിൻ്റെ താളമളക്കാം മോഹൻ ഒരുപാട് സൂക്ഷിക്കണം ഈ വർഷം ഒന്ന് കടന്നു കിട്ടണം ബ്രദർ എന്താ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞതിൽ നിന്ന് തനിക്ക് എന്താണോ മനസ്സിലായത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ോ അതോ പോലീസോ ദൈവനറിയാലോ എന്താ ഉണ്ടായതെന്ന് നീ ആയിരുന്നെങ്കിൽ അവന്റെ തല അടിച്ചു നോക്ക് നീ ഒരു നടനാണ് ഞാൻ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ആളാണ് ഒരു നടൻ കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക് ആവണം ഡിപ്ലോമാറ്റിക്കോ കരിസ്മാറ്റിക്കോ എന്ത് വേണമെങ്കിലും ആവാം രണ്ടുപേരും കൂടി പിടിച്ചൂടെ വന്നെന്തിനാണെന്ന് പറയാം സിനിമ ഇറങ്ങിയ മുതൽ ഞാനും ഇയാളും നാട്ടുകാരും എല്ലാവരും വിളിച്ചു പറഞ്ഞു തനിക്ക് ഇതിനൊരു അംഗീകാരം കിട്ടുമെന്ന് അങ്ങനെ ഉറപ്പായിരുന്ന ഒരു അവാർഡ് ആ കാരണം പോയി കിട്ടും കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് സ്റ്റേറ്റ് അവാർഡിന്റെ സ്ക്രീനിംഗ് ആയിരുന്നു യൂറി ചെയർമാൻ ടി കെ നൌഷാദ് ആരാധിയവോ നീ അന്ന് തല്ലിയ ആ ഹംസ രണ്ട തനിയുടെ അനിയൻ നിന്റെ പേരിൽ മികച്ച നടനുള്ള പരിഗണനയിൽ വന്നപ്പോൾ പയ്യെ പയ്യെ കയർ പൊട്ടിക്കാൻ തുടങ്ങി നിന്റെ അഭിനയം നാടകമാണ് റിയലിസ്റ്റിക് അല്ല പിന്നെ ഏതാ ലോക്കൽ ബാർക്കറി അടിയുണ്ടാക്കി ഇത് ക്യാരി ചെയ്യാൻ അർഹനല്ല അങ്ങനെ ഓരോ കട്ടാമുട്ടി കാരണങ്ങൾ ഞങ്ങളിപ്പോ വന്നത് നിന്നെ സങ്കടപ്പെടുത്താനല്ല അവാർഡിലൊന്നും അത്ര വലിയ കാര്യവും പക്ഷേ നിനക്ക് അർഹതപ്പെട്ട ഒരു അംഗീകാരം കുറച്ച് പേര് വന്നങ്ങ് തട്ടിക്കളഞ്ഞ നമുക്ക് അതിലും വലുതു വാങ്ങണം മോഹൻ ഈ സ്റ്റേറ്റിന് മുകളിൽ നാഷണൽ അവാർഡ് എന്നൊന്നുണ്ടല്ലോ അവിടെ ഈ രണ്ടത്താണിക്കും നൗഷാദിനും ഒക്കെ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നമ്മൾ അലഞ്ഞവരാ കഷ്ടപ്പെട്ടവരാ സിനിമയെ മാത്രം സ്വപ്നം കണ്ടവരാ ആ നമ്മളെ അടിച്ചതിന് മേലെ അടിച്ചാൽ ഒന്നും തോൽപ്പിക്കാനാവില്ലെന്ന് ഉറക്ക പറയാൻ ഒരു ശബ്ദം അത് നമുക്ക് വേണം അവസാന നിമിഷത്തെ ഭാഗ്യക്കട എന്റെ കൂടെ പറപ്പ നിങ്ങൾ വെറുതെ ഒന്നിനും ശ്രമിക്കണ്ട തന്നെ കഴിഞ്ഞോളാം ഇതപോലത്തെ റോള് എപ്പോഴൊന്നും കിട്ടുന്നല്ലോ നമുക്കിത് അപ്ലൈ ചെയ്യണം നീ ഒക്കെ ഒന്ന് നോക്കിയേ ശരി ഞാൻ ഉൾപ്പെടെയുള്ളവർ വിളിച്ച ചില്ലറ വേഷങ്ങൾക്കൊന്നും നീ വന്നില്ല നിന്റെ ഉള്ളിൽ നീ എന്നും നായകനായിരുന്നു എവറി ഹാപ്പൻസ് ഫോർ എ ഗുഡ് റീസൺ തനിക്കിത് വേണമെങ്കിലും വേണ്ടെങ്കിലും ഉയർച്ചയും നന്മയും ആഗ്രഹിക്കുന്നവരെന്ന നിലയിൽ ഞങ്ങൾ ഇത് അപ്ലൈ അതുകൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത് നോക്കിയോ ജനുവരി ജനുവരി നാളെ ലാസ്റ്റ് എൻട്രി ഷുഡ് ബി സബ്മിറ്റ് ഓൺ ഓർ ബിഫോർ ഇൻ ഫിലിം അവാർഡ് കമ്മിറ്റി ഓഫീസ് ന്യൂ ഡൽഹി എന്ന് ഇനി 24 മണിക്കൂർ പോലും പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ കാര്യം തന്നെയാ ൂ എന്നല്ല ഇരുപത്തിനാല് മണിക്കൂർ ഇനി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൂടെ നമുക്കൊന്ന് ആഞ്ഞു പിടിക്കാം സാറേ സാർ അത്രക്ക് ഗംഭീരമായിട്ട് അഭിനയിച്ചു വെച്ചിട്ടില്ലേ പിന്നെന്താ പ്രകാശേ നീ ആ പ്രൊഡ്യൂസറെ ഡയറക്ടറെ വിളിച്ചിട്ട് അതിനുള്ള ഏർപ്പാട് എന്താ നോക്കാം വയനാട് തിരുനെല്ലിയിലാണ് സർക്കാരിന് വേണ്ടി ഒരു ഡോക്യുമെൻറ്റിയുടെ ഷൂട്ടില് എൻ്റെ അസിസ്റ്റൻസ് എല്ലാരും വിടാ അപ്പം ഇനി എന്ത് ചെയ്യും നാളെ രാവിലെ പത്ത് മണിക്കുള്ള ഡൽഹി ഫ്ലൈറ്റിൽ അയക്കണം ചെയ്യേണ്ട കാര്യങ്ങളും പോകേണ്ട സ്റ്റുഡിയോസിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്യാം ഒന്ന് ആഞ്ഞ് പിടിച്ചാൽ നടത്തിയെടുക്കാമെന്നുള്ളൂ പ്രയാസട്ടാ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി ഓക്കെ എന്താടാ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഇനിയും ഉണ്ടല്ലോ നമുക്കൊന്ന് ശ്രമിക്കാം കൃഷ്ണ ഉണ്ണി എന്താ വേണ്ടതെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം അതുപോലെ അങ്ങ് മതി എന്ത് വേണമെങ്കിൽ പറഞ്ഞോ സാറേ ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്യാം നമുക്കിത് വേണം സാറാ എന്നാ തുറങ്ങി കളയാ ഒരു ചായ കുടിച്ചിട്ടാ ഏ അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് അല്ല സാറും വരുന്നില്ലേ ഇല്ലടാ ഏ ഞാനിന്നല്ലേ ഒട്ടും ഉറങ്ങിയിട്ടില്ല ഇത് തന്നെ ഇങ്ങനെ കിടക്കുകയായിരുന്നു അത് തന്നെയല്ല നമ്മളിങ്ങനെ ഒരു നല്ല കാര്യത്തിനും പോവല്ലേ മൂന്ന് മൂന്നുപേരും കൂടി ഇറങ്ങണ്ട ശരി നിങ്ങൾ പോയിട്ട് വാ നമ്മടെ ഷോ ഒന്ന് ഹിറ്റായി കഴിഞ്ഞാലേ പിന്നെ പ്രപ്പോസൽസിന്റെ ബഹളായിരിക്കും

എനിക്കറിയില്ല സാർ നിനക്ക് റിയില്ലേ ആരുടെ വണ്ടിയുടെ എന്റെ വണ്ടിയാ ഇതുകൊണ്ടോ എങ്ങോട്ട് പോവാർപോർട്ടിലേക്ക് എയർപോർട്ടിലേക്ക് എയർപോർട്ടിലേക്ക് പോണോ ഇതും കൊണ്ടോ സാർ സത്യമായിട്ട് എനിക്ക് അറിയില്ല എനിക്കറിയത്തില്ല രാവിലെ ചെക്കിംഗ് പറഞ്ഞതെ ചെറുക്കാനാണെന്ന് വിചാരിച്ചാ ഞാൻ ഒന്ന് കേൾക്കും എടുക്കണോ സാർ ഒരു ഹാർഡ് ഡിസ്ക് കിട്ടിട്ടുണ്ട് ആ വീഡിയോ സ്റ്റില്ല ഒക്കെ എടുത്തോ സാർ ആനക്കൗണ്ട് ഒതുക്കേർത്തേക്ക്

ഫ്ലൈറ്റ് മണിക്കോ ഞാൻ പറയണേ തന്നെ മണി ോ അത് സാറെ അത്രയ്ക്ക് അത്യാവശ്യം ആയതുകൊണ്ടാ വെരി സോറി അടുത്ത ഫ്ലൈറ്റ് സാർ അരമണിക്കുമ്പോൾ സമയം സമയേ ഒന്നും ചെയ്യാൻ പറ്റും സാർ വിചാരിച്ചടക്ക് ഒരുപാട് ദൈവം ദയവേ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല എമർജൻസി കേസ് ബുദ്ധിമുട്ടിക്കാറു ബുദ്ധിമുട്ടാണ് എമർജൻസിൽ

<laughs> Thank ഇനി ഒരു പോക്ക് ഡൽഹിക്ക് അവാർഡ് മേടിക്കാൻ കൂടി പോകുന്നു എന്നാ ഇനി ഒരു ചായ കുടിച്ചാലോ ഒരു മസാല ദോശ